ചേർപ്പ് തിരുവുള്ളക്കാവ് ക്ഷേത്രത്തിന് സമീപം യുവാവിനെ ആക്രമിച്ച് സ്വർണ്ണ മോതിരവും ഫോണും തട്ടിയെടുത്ത കേസിൽ രണ്ടുപേർ പിടിയിൽ. തിരുവുള്ളക്കാവ് സ്വദേശി നന്ദിപുലം വീട്ടിൽ യദുകൃഷ്ണൻ, 27 വയസ്സ്, ചേർപ്പ് പടിഞ്ഞാട്ടുമുറി സ്വദേശി കിഴക്കൂടൻ വീട്ടിൽ ആൽവിൻ, 28 വയസ്സ് എന്നിവരെയാണ് ചേർപ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 7-ാം തീയതി പുലർച്ചെ 1:30-യോടെയായിരുന്നു സംഭവം. കരാഞ്ചിറ സ്വദേശി കവലക്കാട്ട് വീട്ടിൽ ബിനു ജോസിനെയാണ് ആക്രമിച്ചത്. തൃശൂർ പൂരം കാണുന്നതിനായി ബിനു ജോസും രണ്ട് സുഹൃത്തുക്കളും തിരുവുള്ളക്കാവ് അമ്പലത്തിന്റെ സമീപത്തുള്ള ലോഡ്ജിൽ റൂം എടുത്തിരുന്നു. അവിടെ നിന്ന് ബിനു ഫോൺ ചെയ്യുവാൻ പുറത്തിറങ്ങിയ സമയത്താണ് സമീപത്തുള്ള പറമ്പിലേക്ക് പ്രതികൾ ബിനുവിനെ വലിച്ചിഴച്ചു കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച് കയ്യിൽ ധരിച്ചിരുന്ന സ്വർണ്ണ മോതിരവും മൊബൈൽ ഫോണും കവർച്ച ചെയ്തത്. പിടിയിലായ യദുകൃഷ്ണന് പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ മൂന്ന് അടിപിടി കേസുകളും ആൽവിന് പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ ഒരു അടിപിടി കേസും അശ്രദ്ധമായി വാഹനമോടിച്ചതിൽ ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റതിനുള്ള കേസും ഉണ്ടെന്ന് പോലീസ് പറഞ്ഞു. ചേർപ്പ് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ രമേശ്, എസ്ഐമാരായ പ്രദീപ്, സജിപാൽ, ജയകൃഷ്ണൻ, ASI Sooraj, senior civil police ഓഫീസർമാരായ PX Sony, civil police officer Sunil എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.